ഹലോ, ഇന്ന് കാൽനട യാത്രയിലാണ് കേട്ടോ. ഇന്നത്തെ കാൽനട യാത്രയിൽ ഞാൻ എൻ്റെ കാര്യം കേട്ടോ പറയാൻ പോണത്. എൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ, എന്നെ ആരെന്ത് കാട്ടിയാലും പറഞ്ഞാലും ഉപദ്രവിച്ചാലൊക്കെ ഞാനത് നിശബ്ദം സഹിക്കല്ല, അത് ഞാനവിടെ എടുത്തുക്കും. എടുത്ത് വെച്ച് നമുക്ക് അത് താപ്പ് കിട്ടുമ്പോൾ പറയാമെന്ന് വിചാരിക്കും. അതുകൊണ്ട് ആരും അറിയില്ല. എന്നെ എല്ലാവരും ആര് ദ്രോഹിച്ചാലും ആ ആളെ എന്നെ മറ്റുള്ളവർ ദ്രോഹിച്ചാൽ അതാരും അറിയില്ല. എന്നെ ദ്രോഹിക്കുന്നുണ്ട് എന്നുള്ളത് ആരും അറിയില്ല. അപ്പോൾ ഞാനത് നമ്മളെ മനസ്സിലവിടെ വെക്കും. ക്ഷമിക്കുക എന്നല്ല, ആര് ഉപദ്രവിച്ചാലും നമ്മൾ ക്ഷമിക്കുക എന്നുള്ള ഒരു അഭിപ്രായത്തിലല്ല, അവിടെ വെക്കും. അത് തിരിച്ച് ചോദിക്കാനൊരവസരം കിട്ടുമ്പോൾ ചോദിക്കാമെന്ന് വിചാരിച്ചിട്ട് ആരെന്ത് കാണിച്ചാലും എത്ര വലിയ ദ്രോഹം ചെയ്താലും ഞാനങ്ങനെ അവിടെ വെക്കും. അത് ചോദിക്കാം, അതിനൊരു സമയം കിട്ടുമ്പോൾ ചോദിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്ത് വെക്കും. അതുകൊണ്ട് എന്നെ അപ്പോൾ ഒരു പ്രശ്നം ഉണ്ടാവാത്തതുകൊണ്ട് ആരും അറിയില്ല എന്നെ ഇങ്ങനെ ദ്രോഹിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ എന്നെ അല്ലെങ്കിൽ എന്തെങ്കിലും അനാവശ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ആരും അറിയില്ല. ഞാനത് കേട്ടിട്ട് ഞാൻ അപ്പം തന്നെ റിപ്ലൈ കൊടുത്താലല്ലേ ആൾക്കാരറിയുള്ളൂ. അപ്പം അത് റിപ്ലൈ അപ്പം കൊടുക്കാത്തതുകൊണ്ട് ആരും അറിയില്ല. അപ്പം അങ്ങനെ നമ്മൾ അങ്ങനെ കുറേ ഒരായിരം കാര്യങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ടാവും. അപ്പം അതൊക്കെ അവിടെ എടുത്തു വെച്ചിട്ടുണ്ടാവും. അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരവസരം കിട്ടണം, അത് ചോദിക്കാനായിട്ട് ഒരവസരം കിട്ടുമ്പോൾ അത് ചോദിക്കും. എന്തായാലും അത് അപ്പം അവിടെ സഹതാപം അല്ലെങ്കിൽ അപ്പോഴത്തെ ആ ഒരു സിറ്റുവേഷനൊന്നും അപ്പം നോക്കൂല. എപ്പോഴാണോ അവസരം കിട്ടണത് അപ്പം ചോദിക്കും. അപ്പം ഞാൻ ചോദിക്കുമ്പോൾ അവർ വയലൻ്റാവും, അപ്പോൾ അവർ പ്രശ്നം ഉണ്ടാക്കും. അപ്പം എന്തായി, എന്നെ ദ്രോഹിച്ചത് ആരും അറിഞ്ഞിട്ടുണ്ടാവില്ല. ഞാൻ തിരിച്ച് ഞാൻ കാട്ടുമ്പോൾ അതെല്ലാവരും അറിയുകയും ചെയ്യും. അപ്പോൾ ലോകം ഒട്ടാകെ അറിയും, കുടുംബങ്ങളറിയും, അയൽക്കാരറിയും, നാട്ടുകാരറിയും. പിന്നെ അത് മൊത്തം വലിയൊരു പ്രശ്നമാവും. അപ്പോൾ പ്രശ്നം അപ്പം എന്തായി, ഞാൻ അങ്ങോട്ട് ദ്രോഹിക്കുക എന്നുള്ള, ഞാൻ അങ്ങോട്ട് ദ്രോഹിക്കുക, അല്ലെങ്കിൽ ഞാൻ കൊനഷ്ട് കാണിക്കുക, അല്ലെങ്കിൽ വീണിടത്തിട്ട് കുത്തുക, അങ്ങനത്തെ ഒക്കെ ഒരാളാക്കി മാറ്റും എന്നെ കേട്ടോ. അങ്ങനെ അതാണ്. അപ്പോൾ എന്തിനും നമ്മൾ നമ്മളെ നമ്മളോട് മോശമായിട്ടൊരാൾ സംസാരിക്കുകയോ പ്രവർത്തിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മളപ്പം തന്നെ ചോദിക്കണം. എന്നാലാണ് അത് മറ്റുള്ളവരും അറിയുള്ളൂ. അപ്പോൾ എൻ്റെ സ്വഭാവം അങ്ങനെയല്ല. ഞാൻ അപ്പം അത് ആ ഒരു അപ്പം പ്രശ്നം ഉണ്ടാക്കണ്ട, നമുക്കതിനൊരവസരം കിട്ടുമ്പോൾ ചോദിക്കാമെന്ന് വിചാരിച്ചിട്ട് പല കാര്യങ്ങളും നമ്മൾ ഞാനത് എടുത്തു വച്ചിട്ട് നമ്മളത് കേട്ടില്ല കേട്ടില്ല എന്നും വെക്കില്ല, എന്നാൽ കേട്ടിട്ടുണ്ടാവും, നമ്മുടെ മനസ്സിലവിടെ വെക്കും. മനസ്സിലവിടെ വെച്ചിട്ട് പിന്നെ ഒരവസരം കിട്ടുമ്പോൾ ചോദിക്കും. അപ്പം എന്തായി, അവൾക്ക് കൊനഷ്ടാണ്, അവൾക്ക് പിന്നെ കാര്യം കഴിഞ്ഞപ്പോൾ അഹങ്കാരമാണ്, അങ്ങനത്തുള്ള വർത്താനങ്ങളാവും പിന്നെ ഉണ്ടാവുക. അപ്പോഴും നമ്മളെ ദ്രോഹിച്ച ആൾക്കാർക്ക് കൂടെ നിൽക്കാൻ തന്നെ അപ്പോഴും ആളുണ്ടോ? ദ്രോഹിപ്പിച്ച ഇപ്പം എൻ്റെ ഒരു അനുഭവമാണ് ഞാൻ പറയുന്നത്. ഇപ്പം എൻ്റെ ഫാമിലിയിൽ തന്നെ ഒരു ചെറിയ വലിയൊരു വിഷയം ഉണ്ടായി. വലിയ വിഷയം എന്ന് പറഞ്ഞാൽ അത് അത്രയും ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തൊരു സംഭവം ഉണ്ടായി. അപ്പോഴും ഞാനത് എന്നെ മറച്ച് വെച്ചിട്ട് കൂടപ്പിറപ്പിങ്ങളും ഇവരൊക്കെ അങ്ങനെ ഒരു കാര്യം ചെയ്തപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞ്, ഇത് ഞാൻ ചോദിക്കും, അത് ഞാൻ അവസരം കിട്ടട്ടെ, ഇപ്പം നിങ്ങളെന്നെ മറച്ച് വെച്ചിട്ട് ചെയ്തില്ലേ, അതുകൊണ്ട് ചെയ്തതിനുള്ളത് ഞാനിപ്പോൾ ഒന്നും പറയണില്ല, എനിക്കതിനൊരവസരം കിട്ടും, അപ്പം ഞാൻ ചോദിച്ചോണ്ട്, അപ്പം ഞാൻ ചോദിക്കണ്ട കേട്ടാന്ന് പറഞ്ഞു. പക്ഷേ അവിടെ നിന്ന് ഇപ്പോൾ ഒരു വർഷമായിട്ടില്ല. അപ്പോൾ ഒരു ചോദിക്കാനായിട്ട് ഒരവസരം കിട്ടി, തിരിച്ച് ചോദിച്ചു. പക്ഷെ ചോദിച്ചപ്പോൾ ഞാൻ തിരിച്ച് ചോദിക്കണ ഇപ്പം എല്ലാവരും അറിഞ്ഞു. എന്തുകൊണ്ട് പോയില്ല, എന്തുകൊണ്ട് വിളിച്ചില്ല, എന്തുകൊണ്ട് അറിയിച്ചില്ല, പിന്നെ അന്വേഷിച്ചില്ല, എൻ്റെ കൂടപ്പിറപ്പിങ്ങളല്ലേ, എൻ്റെ തായാദികളല്ലേ, പിന്നെ എൻ്റെ ഉമ്മല്ലേ, ഇജ്ജെന്തേ പോവാഞ്ഞ്, ഇയ്യെന്താ ചോദിക്കാഞ്ഞ്, ഇയ്യെന്താ അന്വേഷിക്കാഞ്ഞ്, ഇയ്യെന്താ വിളിക്കാത്ത, അവൻ്റെ വർത്താനം നിങ്ങളെന്താ, അവരുടെ വിശേഷം എന്താ എന്നൊക്കെ എന്നോട് ചോദിക്കുക. അപ്പോൾ എന്നോട് ഇതിന് മുന്നേ എന്നെ ദ്രോഹിച്ച് വെച്ചിട്ടുണ്ട്. മുന്നേ കുറച്ച് നാൾ, ഒരു വർഷം മുന്നേ നമുക്കിട്ട് പണി അവർ തന്നിട്ട്, പണിയല്ല, പണി തന്നു എന്നല്ല, പണിയല്ല, നമ്മളെ ഒരു എന്താ പറയുക, അത്രയും നിലത്തിട്ട് ചവിട്ടി തേക്കുന്ന ഒരവസ്ഥയിൽ ആക്കി അവർ വെച്ചിട്ടുണ്ട്. പക്ഷെ ഞാനതപ്പോൾ ക്ഷമിച്ചു, ക്ഷമിക്കല്ല, നമ്മളെടുത്തുവച്ച് അത് ഇനി പിന്നെ ഒരവസരം വരുമ്പോൾ ചോദിക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ എടുത്തുവച്ച്. അവസരം വന്നപ്പോൾ ഞാൻ ചോദിച്ച്. അപ്പം ഞാൻ എടുത്തുവച്ചതും എന്നെ ദ്രോഹിച്ചതും ആരും അറിഞ്ഞിട്ടില്ല, ഞാൻ വയലൻ്റായിട്ടില്ല. ഞാനത് അറിഞ്ഞ പാട് അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ലേ, അത് ഇങ്ങനെ എന്താ പറയുക, അതിന് അത് ഇരിക്കട്ടെ, ഞാൻ അതിന് അവസരം കിട്ടുമ്പോൾ ഞാൻ ചോദിച്ചോണ്ടെന്ന് പറഞ്ഞ് അവിടെ അങ്ങോട്ട് അവസാനിപ്പിച്ചത്. പക്ഷേ ഇപ്പോൾ അതാരും അറിഞ്ഞില്ല. എന്നെ അല്ല എന്താ പറയുക, ഞാനറിയാതെ അവർ ചെയ്ത് ഇങ്ങനൊരു കാര്യം ചെയ്തു എന്നും ആരും അറിഞ്ഞിട്ടില്ല. ഞാൻ അറിഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനൊരു മറുപടി അതിന് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതും ആരും അറിഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഒരു അവസരം കിട്ടിയപ്പോൾ തിരിച്ച് ചോദിച്ചപ്പോൾ അതെല്ലാവരും അറിഞ്ഞ് ആകെ പ്രശ്നമായി, അതാകെ വിഷയമായി. അതാണ് എൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അപ്പോൾ എന്തൊരു കാര്യം ഉണ്ടായാലും ആ അപ്പപ്പം മറുപടി പറയുക, അപ്പപ്പോഴത്തെ തീർക്കുക, അപ്പത്തെ പ്രശ്നങ്ങൾ അപ്പം തീർക്കുക. പിന്നത്തേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അപ്പോഴും നമ്മൾ തന്നെ കുറ്റക്കാരിയാവും. അതാണ് ഇന്നത്തെ വിശേഷം. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Good night, good morning video ഒന്നല്ല, എന്നാലും പിന്നെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്ന് ഈ പൂവാണ് കേട്ടോ ഉള്ളത്. വീഡിയോ വേറെയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് പൂവ് കൈപ്പിടിക്കുന്നത്. അപ്പം എന്നാൽ ശരി, ഓക്കെ.